Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏപ്രിലാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഫോം ഫില്ല് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അറിയുന്ന ഒരു കാര്യമാണ്, ആർമി ജി ഡി എന്നൊരു ട്രേഡിന്റെ എക്സാം പാറ്റേൺ, സിലബസ്, സബ്ജക്ട്, എത്ര ക്വസ്റ്റ്യൻ ആണ് ഓരോ പോർഷനിൽ നിന്ന് വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആർമി റാലിയുടെ ആർമി ജി ഡി എന്നൊരു ട്രേഡിന്റെ ഫുൾ എക്സാം പാറ്റേണും സിലബസും എല്ലാ കാര്യങ്ങളുമാണ്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിൽ നിന്ന് എല്ലാ കുട്ടികളും എന്തായാലും ആർമി ജി ഡി എന്നൊരു ട്രേഡിന് തയ്യാറെടുക്കുന്നുണ്ടായിരിക്കും. വേക്കൻസിയും ഏറ്റവും കൂടുതലുള്ളത് ആർമി ജി ഡി എന്നൊരു ട്രേഡിനാണ്. കഴിഞ്ഞ വർഷം മുതലാണ് എല്ലാ കേഡറ്റ്സിനും രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എല്ലാ കേഡറ്റ്സും എന്തായാലും ജി ഡി എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്ത് കാണും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. നിങ്ങളും അറിഞ്ഞിരിക്കണം എക്സാം പാറ്റേണും സിലബസും സബ്ജക്റ്റും ടോപ്പിക്കും എല്ലാ കാര്യങ്ങളും. ഈ ഒരു വീഡിയോയിൽ കൂടി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, എന്നിട്ട് എല്ലാ ടോപ്പിക്കും നിങ്ങൾ പ്രോപ്പറായിട്ട് നോട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബേസിക് മുതലുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. First of all important point ആണ്, നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏപ്രിലാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. അതേപോലെ എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂൺ ഫസ്റ്റ് വീക്കാണ്. ജൂൺ ഫസ്റ്റിന് എക്സാം സ്റ്റാർട്ട് ആകും. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം കുട്ടികളെ. ഫസ്റ്റ് ജൂലൈ ടൂ തൗസൻഡ് ഫൈവും ഫസ്റ്റ് ജൂലൈ ടൂ തൗസൻഡ് നയനും ആയിരിക്കണം. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഇതുവരെ ഫോം ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിനോട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി. എന്നിട്ട് നിങ്ങൾ പറയുക ഫോം ഫില്ല് ചെയ്യാനായിട്ട്. കാരണം ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ തവണ വേക്കൻസി വൺ ലാക്ക് പ്ലസ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. പത്താം ക്ലാസ് പാസ്സായാൽ മതി. ഓവറോൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആർമി ജി ഡി എന്നൊരു ട്രേഡിനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ പോകുന്ന ഓൺലി ആർമി ജി ഡിയുടെ മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ബാക്കി എല്ലാ ട്രേഡിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Tradesman, W M P, technical, clerk, nursing assistant എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം, ഫുൾ കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം ആർമി ജി ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എക്സാം പാറ്റേൺ എന്താണെന്ന്. കുട്ടികളെ, ജി കെയിൽ നിന്ന് ടോട്ടൽ പതിനഞ്ച് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റിനും രണ്ട് മാർക്ക് വീതം നിങ്ങൾക്ക് ലഭിക്കും. Total thirty marks. General സയൻസിൽ നിന്ന് ടോട്ടൽ ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. Total marks thirty. മാത്സിൽ നിന്ന് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. Total marks thirty. റീസണിങ്ങിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. Total marks ten. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നോക്കൂ, ഈ ജി എസ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും പ്രോപ്പർ ടോപ്പിക് നിങ്ങൾ അറിയുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യനും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതേ രീതിയിൽ തന്നെയാണ് ജി കെയും പിന്നെ റീസണിങ്ങും. ക്ലിയർ? ടോട്ടൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ ടൈം സിക്സ്റ്റി മിനിറ്റ്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതം. അതേപോലെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല.
നെഗറ്റീവ് മാർക്കിംഗ് ഈ തവണയും ഇല്ല. അതുകൊണ്ട് നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് സബ്ജക്റ്റിനകത്ത് ടോപ്പിക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ സബ്ജക്റ്റിനും ഡീറ്റെയിൽ ടോപ്പിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ടോപ്പിക്കിൽ നിന്നേ ക്വസ്റ്റ്യൻ വരത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചിലാണ് ഷിഫ്റ്റ് വൈസ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നോക്കൂ കുട്ടികളെ, മാത്സിന്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് not ചെയ്തോളൂ. Number system, simplification, L C M and H C F, ratio proportion, percentage, profit and loss, simple interest and compound interest, age, average, work and time, speed and distance, boat and stream, pipe and cistern, mensuration two D, geometry, trigonometry and algebra. ഇത്രയും ചാപ്റ്റർ തീർച്ചയായും നിങ്ങൾ പഠിച്ചിരിക്കണം. പതിനഞ്ച് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. പതിനേഴ് ചാപ്റ്റർ ഉണ്ട്. നമ്മുടെ അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും നമ്മൾ ഈ സിലബസ് എല്ലാം കവർ ചെയ്യുന്നതായിരിക്കും, ഒരു പോയിന്റ് പോലും വിടാതെ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, ഇത്രയും ചാപ്റ്റർ നിങ്ങൾ അവിടെ കവർ ചെയ്തോ അതോ ഇല്ലയോ എന്ന്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അക്കാഡമിയിലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് തന്നെയാണ് പ്രോപ്പറായിട്ട് എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഫുൾ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാത്സിന്റെ കാര്യം മനസ്സിലായാലേ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തോളൂ എല്ലാവരും. എന്നിട്ട് നോട്ട് ചെയ്യണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് ഫിസിക്സ്. ഇനി നമുക്ക് ഫിസിക്സിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് നോക്കാം. Units and measurements, heat and temperature, work energy power, sound, light and optics, motion and type of motion, electric current and electricity, gravitation, magnetism and type of magnets. ഫിസിക്സിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് അവിടെ ഫൈവ് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. അഞ്ച് ക്വസ്റ്റിന് വേണ്ടി നമുക്ക് ഇത്രയും ചാപ്റ്റർ കവർ ചെയ്യണം. ഇതിനകത്ത് നിന്നേ ക്വസ്റ്റ്യൻ വരത്തുള്ളൂ. ക്ലിയർ? അപ്പോൾ ഫിസിക്സ് മനസ്സിലായല്ലോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് ആണ് chemistry. Basic concept of chemistry, structure of atom, periodic table, carbon and its form, acid base salt, states of matter, metal and non metals, ores and alloys, chemical reaction, chemistry in everyday life, atmosphere. ഇത്രയും ചാപ്റ്ററാണ് കെമിസ്ട്രി എന്നൊരു സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ കവർ ചെയ്യേണ്ടുന്നത്. ഞാൻ ആർമി ജി ഡിയുടെ മാത്രമാണ് പറയുന്നത്. ടെക്നിക്കലിന്റെയും അതുപോലെ തന്നെ എൻ എ ഡിയും ഡിഫറന്റ് ആണ് കെമിസ്ട്രിയും ഫിസിക്സ് എന്ന് പറയുന്നത്. കാരണം അത് പ്ലസ് ടു ലെവലുള്ള എക്സാമാണ്. കെമിസ്ട്രിയിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് അവിടെ ഫൈവ് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് ആണ് ബയോളജി. നോക്കൂ കുട്ടികളെ, cells, tissue, vitamins, human disease, പിന്നെ ഹ്യൂമൻ ഫിസിയോളജിയിലെ ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം കേട്ടോ. ഡൈജസ്റ്റീവ് സിസ്റ്റം, ഓ ഞാൻ ഇങ്ങനെ വരച്ചു കേട്ടോ. Digestive system, skeletal system, excretory system, respiratory system, endocrine, blood circulatory system, nervous system, reproductive system, ഇതെല്ലാം കവർ ചെയ്യണം. ഇതിനകത്തൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്തായാലും ക്വസ്റ്റ്യൻ വരുന്നതാണ്. പിന്നെ genetics, photosynthesis, five kingdom classification. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ജി ഡി റിലേറ്റഡ് ആയിട്ടുള്ളത്. ക്ലിയർ? ഫൈവ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ബയോളജിയിൽ നിന്നും വരുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം കുട്ടികളെ, നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റാറ്റിക് ജി കെ. ഇവിടെ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. സ്റ്റാറ്റിക് ജി കെ ഉണ്ട്, അതേപോലെ തന്നെ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, പൊളിറ്റി ഉണ്ട്. സ്റ്റാറ്റിക് ജി കെ നോക്കൂ കുട്ടികളെ, games, military exercise, basic facts about India, eminent personality, national and international awards, U N O, language, capital and currency, folk dance, festivals, musical instrument and artist, major tribes of India, UNESCO World Heritage Site, wonders and major statue in India and world, പിന്നെ.
പിന്നെ national international days, first in India male, female, India, world, countries and parliaments, national symbols and countries, C M and governor, major temples, state animal and birds, books and others, short forms. ഇത്രയുമാണ് സ്റ്റാറ്റിക് ജിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. ഇതെല്ലാം കവർ ചെയ്യണം. ഇതെല്ലാം നിങ്ങൾക്ക് നമ്മളിവിടെ നിന്ന് പഠിപ്പിച്ച് കവർ ചെയ്യുന്നതായിരിക്കും. ഒരു ടോപ്പിക് പോലും വിടത്തില്ല, എല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനിയാണ് ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് മുന്നേ റീസണിങ് ഞാൻ പറഞ്ഞു തരാം. ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി ആ അത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്ക് ആഡ് ചെയ്ത് പോയത്. റീസണിങ് മുന്നേ നമുക്ക് ഹിസ്റ്ററിയും ജോഗ്രഫിയും പൊളിറ്റിയും നോക്കാം. നോക്കൂ കുട്ടികളെ, പൊളിറ്റിയിൽ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് making of Indian Constitution, fundamental rights, article preambles, geography, mountains, river, soils, history, freedom movement. ഇത്രയുമാണ് പൊളിറ്റി, ജോഗ്രഫി, ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റീസണിങ്ങിൽ നോക്കാം. നോക്കൂ കുട്ടികളെ, ഈ static G K, history, geography, polity ഇവിടെ നിന്നാണ് ടോട്ടൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാൻ വിട്ടു, അതായത് current affairs, basic current affair questions ആണ് വരുന്നത്. അപ്പോൾ എല്ലാ മന്തിലും ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് പോയിന്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നെക്സ്റ്റ് ആണ് റീസണിങ്. റീസണിങ്ങിൽ നിന്ന് ടോട്ടൽ ഫൈവ് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ഇത്രയും ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. Direction test, blood relation, coding decoding, analogy, ranking test, clock, calendar, alphabet test series, series, classification, letter series, mathematical operation. ഇത്രയുമാണ് റീസണിങ്ങിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. അപ്പോൾ അമ്പത് ക്വസ്റ്റ്യനെ ഇന്ത്യൻ ആർമി ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇത്രയും ടോപ്പിക്കും ഇത്രയും സബ്ജക്റ്റുമായിട്ടാണ്. ഇത്രയും നമ്മൾ തീർച്ചയായിട്ടും കവർ ചെയ്യണം നമ്മളൊരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ലപോലെ പഠിച്ച് എല്ലാ കുട്ടികളും മുന്നോട്ട് പോവുക. AnReN DEFENCE ACADEMY നിന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി online and offline batch start ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നോക്കൂ കുട്ടികളെ, നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫാക്കൾട്ടീസിനെ നിങ്ങൾക്ക് കാണാം. ഇത്രയും ഫാക്കൾട്ടീസാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാച്ചിൻ്റെ പേരാണ് കമാൻഡോ ബാച്ച്. ദീപ്തി മിസ്, പിന്നെ ശ്രുതി മിസ്, പിന്നെ നമ്മുടെ ഹിസ്റ്ററി സാർ, പൊളിറ്റിക്സ്, മാത്സിന് വേണ്ടി മൂന്ന് ഫാക്കൾട്ടീസ് ഉണ്ട്, പിന്നെ ഇംഗ്ലീഷ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് ഫാക്കൾട്ടീസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്ലാസ്സുകൾ ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഫസ്റ്റ് വീക്കാണ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ മുന്നിൽ ട്വൽവ് വീക്സ് ഉണ്ട്. ഈ പന്ത്രണ്ട് വീക്കിനുള്ളിൽ നല്ലപോലെ പഠിച്ച് നിങ്ങൾക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ക്ലാസ്സിൻ്റെ കുറച്ചൊരു ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. കാരണം മോക്ക് ടെസ്റ്റ് എത്ര കിട്ടും അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നോക്കൂ കുട്ടികളെ, നമ്മുടെ ക്ലാസ്സിൻ്റെ ഫെസിലിറ്റീസ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ക്ലാസ്സിൽ വരാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ്സിൽ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും പിന്നെ മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. അതും നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഈവൻറ്റുകളാണ്. അതിനകത്തും എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ കവർ ചെയ്തിരിക്കണം. പിന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ആയിട്ട് നമ്മുടെ ഒഫീഷ്യൽ ആപ്പിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. അതേപോലെ കുട്ടികളെ, നിങ്ങൾക്ക് ഡിജിറ്റൽ സ്റ്റഡി മെറ്റീരിയൽ കിട്ടും, ഡെയിലി പ്രാക്ടീസ് പേപ്പർ കിട്ടും, റിവിഷൻ ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. G D two thousand five hundred, tradesman and W M B two thousand five hundred, clerk four thousand, tech four thousand, N A four thousand. വളരെ കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്ക് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും കുറഞ്ഞ ഫീസിൽ ഇത്രയും ഫെസിലിറ്റീസ് എന്തായാലും പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ നിങ്ങൾക്ക് എങ്ങും ലഭിക്കത്തില്ല. അതോടൊപ്പം മോക്ക് ടെസ്റ്റുകൾ നോക്കൂ കുട്ടികളെ. ആർമി ജി ഡിയുടെ അമ്പത് മോക്ക് ടെസ്റ്റ്, എൻ എ അമ്പത് മോക്ക് ടെസ്റ്റ്, ട്രേഡ്സ്മാൻ അമ്പത് mock test, tech twenty mock test, clerk twenty mock test, W M B അമ്പത് മോക്ക് ടെസ്റ്റ്. ഇത്രയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും മോക്ക് ടെസ്റ്റും നല്ല ട്രേഡ് വൈസ് ക്ലാസ്സും ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ടീം ആൻറോണൊപ്പം ഉടനെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ധൈര്യമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഫെയിൽ ആവത്തില്ല. ക്ലിയർ? ഓക്കെ കുട്ടികളെ, എന്തായാലും എൻ്റെ പരസ്യം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഫൈനലി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഷെയർ ചെയ്യുകയാണ്. വാട്സപ്പ് ചാനലാണ്. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ജോയിൻ ചെയ്യുക, കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ഫോൺ നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും അതേപോലെ തന്നെ കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. റിപ്ലൈ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കേഡറ്റ് ആണെങ്കിൽ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.